ഹായ് ഹലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഇന്നൊരു നല്ല മീൻ കറി തയ്യാറാക്കിയാലോ. ഇത് മുളകിട്ട് വെക്കുന്ന മീൻ കറിയാണ്, തേങ്ങയൊന്നും അരക്കുന്നില്ല. അപ്പോൾ ഞാൻ ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഈ ഉലുവ ഒന്ന് മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇതേസമയം നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഇപ്പം ഞാനിത് ഈ നമ്മളെ കല്ലിൻ്റെ ഉരലിലിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത്. പിന്നെ ഞാനൊരു 1.5 സവാള ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ അടച്ച് വെക്കുമ്പം തന്നെ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ചെറിയ തീയിൽ വെന്ത് കിട്ടും. ഇനി നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചതച്ചിടുന്നത് കൊണ്ട് തന്നെ കറിക്ക് നല്ല ടേസ്റ്റും അതുപോലെ നല്ല മണവും ഫ്ലേവറും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി ഇതൊന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. പിന്നെ ഞാനിതിലേക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് കഴുകി എടുത്തു വെച്ചതാണ്. ഇനി ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായി അരച്ച് എടുക്കാം. ഇങ്ങനെ അരച്ച് എടുത്ത് തക്കാളി ചേർത്ത് കൊടുത്താൽ നമ്മളെ കറിക്ക് കൊഴുപ്പുണ്ടാവും. നമ്മളിത് തേങ്ങയൊന്നും അരക്കാതെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം കൊഴുപ്പിന് വേണ്ടിയാണ് തക്കാളി ഇതുപോലെ അരച്ച് കൊടുക്കുന്നത്. തക്കാളി ചൂടുവെള്ളത്തിൽ വേറെ തന്നെ പുഴുങ്ങിയിട്ട് അരച്ചും കൊടുക്കാം. ഞാനിത് പച്ച തക്കാളി തന്നെയാണ് അരച്ച് ചേർക്കുന്നത്. അപ്പോൾ വേഗം തന്നെ ഈ തക്കാളി അരച്ചെടുത്തിട്ട് വരാം. തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം വാടി വന്നിട്ടുണ്ടാവും. ഇനി ഈ ഉള്ളിയിലേക്ക് ഇത് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് തീ കൂട്ടി വെച്ച് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഓൾറെഡി ഞാൻ മത്സ്യത്തിന് മഞ്ഞൾപ്പൊടിയും നല്ല എരിവുള്ള മുളക് പൊടിയും പുരട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ഈ മുളകും മഞ്ഞളും ഒക്കെ ചേർത്തതൊന്ന് കുറച്ച് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് വാളൻ പുളിയാണ് എടുത്തിട്ടുള്ളത് നമ്മുടെ മത്സ്യത്തിന് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ പുളി പെട്ടെന്ന് തന്നെ നമുക്ക് മെൽട്ടായിട്ട് കിട്ടും. അപ്പോൾ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് ആ പുളി പിഴിഞ്ഞെടുത്തിട്ട് നമുക്കിതാ നമ്മുടെ തക്കാളിയും ഉള്ളിയും ഒക്കെ വെന്ത് നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഈ ഇങ്ങനെയുള്ള പുളിയിൽ പുളിയും ഒഴിച്ച് കൊടുത്ത് കുറുകിയ ചാറിൽ വെക്കുന്ന മീൻ കൂട്ടി ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മത്സ്യം ഇട്ട് കൊടുക്കുക. ഇന്ന് ചെറിയ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ മുറിച്ച് അതിന് മുളകും ഉപ്പുമൊക്കെ ഇട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്നത് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുമ്പോൾ പാകം ആയിട്ടുള്ള കുറച്ചുകൂടി ഉപ്പ് വേണ്ടതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി സിമ്മിൽ വെച്ചിട്ട് കുറച്ച് സമയം കൂടി നമുക്കതൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ കറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നന്നായി കുറുകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. പിന്നെ ഇത് ചോറിന് അല്ലെങ്കിൽ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. നമുക്ക് അധികം കറിയുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് മാത്രം ഉണ്ടായാൽ തന്നെ ധാരാളം ചോറുണ്ണാൻ കഴിയും. മീൻ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.